എനിക്ക് 103 വയസ്സായി. കഴിപ്പ് നിർത്തിയിട്ട്
ആ
63 വർഷമായി. പണിയെടുക്കുന്ന ആ സമയത്ത് 1 രൂപയെ കൂലിയുള്ളൂ.
ആ
കഴിച്ചുകൊണ്ടിരുന്ന പയറ് വേവിച്ച് പയറും തക്കാളി, വെണ്ടയ്ക്ക, പാവയ്ക്ക, ഇഞ്ചി, ഇത് നാലായിട്ടേ എടുക്കും.
ആ ആ ആ
എടുത്ത് പയറിൻ്റെ കൂടെ അരിഞ്ഞിട്ട് വേവിച്ച് അതാ കഴിക്കുന്നത്.
എല്ലാ ദിവസവും?
ആ എല്ലാ ദിവസവും അങ്ങനെയുള്ളു. അന്ന് നിർത്തിയതാ.
അപ്പൊ ഉം.
എനിക്ക് തോന്നി ഇനി ഒരു വകയും വേണ്ട, ആ ചോറും വേണ്ട, ഉപ്പും മുളകും അങ്ങനെ അതിൽ തൊട്ട് തൊട്ട് കിടക്കുന്ന ഏതെല്ലാം ഐറ്റങ്ങളുണ്ട് അതൊന്നും വേണ്ടെന്ന് ഞാൻ അങ്ങനെ ഇത് ഈ ആഹാരം വേണ്ടെന്ന് വെച്ച് അന്ന് നിർത്തിയ ആഹാരം പിന്നെ ഇന്ന് വരെ എടുത്തിട്ടില്ല.
ഇനി ചോറ് വേണ്ട. ഉം. ഉം. അപ്പൊ നമുക്കിങ്ങനെ
ഇപ്പോൾ കടകളിൽ ചെന്നാലും ഒന്നും മേടിച്ച് തിന്നാൻ പറ്റത്തില്ല. അതിൽ ഉപ്പും മുളകൊക്കെ ചേർത്ത
അതെ അതെ. അപ്പൊ ഇന്നത്തെ പിള്ളേര് കേക്കണം, ഇതാണ് അച്ഛന്റെ ആരോഗ്യ രഹസ്യം അല്ലേ?
ആ ആ ആഹാരം ഇത് വേണ്ടെന്ന് വെച്ചത് ഞാൻ ഈ സന്യാസം തുടങ്ങിയത്.
ഉം.
സന്യാസത്തിൽ കൂടെ നമ്മൾ ദൈവികമായിട്ടുള്ള ജീവിത കാര്യങ്ങളിൽ നേരത്തെ പണ്ട് ചെറുപ്പത്തിലൊക്കെ ആരെങ്കിലും അടിക്കാൻ വന്നാൽ പകരം അടി കൊടുത്തിട്ട്.
കളരിയാണല്ലോ. ഞാനിപ്പോ ഉള്ളത് കൊല്ലം മാറനാട് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇവിടെ 103 വയസ്സുള്ളൊരു വല്യപ്പനുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, കഴിഞ്ഞ 63 വർഷമായിട്ട് ചോറും കറികളും കഴിക്കാറേയില്ല. ഉപ്പും മുളകും എരിവെല്ലാം തീരെ ഒഴിവാക്കിയിരിക്കുകയാണ്. എങ്കിലും പൂർണ്ണ ആരോഗ്യവാനാണ്. എന്താണ് അദ്ദേഹത്തിന്റെ ആരോഗ്യ രഹസ്യം? ചോദിച്ചു നോക്കിയാലോ. അപ്പൂപ്പന് ഇപ്പൊ എത്ര വയസ്സായി?
എനിക്ക് 103 വയസ്സായി.
എന്നാ ജനിച്ചതെന്നൊക്കെ ഓർമ്മയുണ്ടോ?
അത് പറയാൻ പറ്റത്തില്ല.
അങ്ങനെയൊന്നും ഓർമ്മയില്ലേ?
ആ ഓണം, തിരുവോണത്തിൻ്റെ അന്ന് ഒരു വയസ്സ് തികയുന്നത്.
ആ ആ
അങ്ങനെ ഓരോ ഓണം കഴിയുമ്പം കഴിയുമ്പം ഓരോ വയസ്സ് കൂട്ടി കൂട്ടി വെച്ചിരുന്ന ഇപ്പോൾ ഇത്രയും പറഞ്ഞത്
അപ്പൊ 103 വയസ്സായി അല്ലേ?
വയസ്സായി.
എത്ര നാളായി അരിയാഹാരം കഴിച്ചിട്ട്?
അരിയാഹാരം കഴിച്ചിട്ട് കഴിപ്പ് നിർത്തിയിട്ട്
ആ.
63 വർഷമായി.
എന്തുകൊണ്ടാ അരിയാഹാരം നിർത്തി? ചോറൊന്നും എനിക്ക് വേണ്ടാന്ന് എന്തുകൊണ്ടാ തോന്നിയേ?
തോന്നിയത് ഞാൻ ഈ സന്യാസം തുടങ്ങിയതാണ് കേട്ടോ.
ആ ആഹാ ആ
അപ്പം നാടൻ ഭാഷയിലുള്ള ജീവിതം നടത്തി നടത്തി വരുന്ന സമയത്ത് വിവാഹം കഴിച്ച് 4 പിള്ളേരായി ആ ഭാര്യയോടൊരുമിച്ച് 12 വർഷം കഴിഞ്ഞു.
ഉം
ഈ 12 വർഷം നമ്മൾ ഈ കുടുംബം പോറ്റുന്നത് 1 രൂപ കൊണ്ടാണ്.
ഉം
അന്ന് കൂലി ഞാൻ പണിയെടുക്കുന്ന ആ സമയത്ത് 1 രൂപയേ കൂലിയുള്ളൂ.
ആ
1 രൂപയുടെ വരുമാനത്തിൽ ഞാൻ ജീവിച്ചു വന്നു.
ഉം
അങ്ങനെ വന്നാൽ എനിക്ക് തലയ്ക്ക് മെൻ്റലിൻ്റെ ഒരു അസുഖം ഉണ്ടായി.
ഉം
കാരണം പല കേസല്ലേ, ഈ ഒന്നുമില്ലല്ലോ, പട്ടിണിയും പസിയായിട്ടൊക്കെ കഴിയുന്ന ആ കാലത്ത് എനിക്ക് ഇത്രയും ഭാരം കൂടെ വന്നപ്പം വരുമാനമില്ലല്ലോ, വീട് പോറ്റാൻ അല്ലെ ജീവിക്കാനുള്ള വരുമാനമില്ലല്ലോ എന്നൊക്കെ ഓർത്ത് ഇച്ചിരി അധികടന്ന് നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് എൻ്റെ തലയ്ക്കൊരു മെൻ്റലിൻ്റെ അസുഖം ഉണ്ടായി.
ഉം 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 ഉം
ആ മെൻ്റലിൻ്റെ അസുഖം ഉണ്ടായപ്പോൾ ഭാര്യ എൻ്റെ കയ്യിൽ ഒരു രൂപയുടെ വരുമാനവും ഇല്ല. അങ്ങനെ വന്നപ്പോൾ എൻ്റെ കൂടെ ഒന്ന് പിരിഞ്ഞ് അവരുടെ നാട്ടിൽ പോയി. അതിന് നേരത്തെ ഒരു സ്നേഹക്കാരൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ്റെ കയ്യിൽ നിന്ന് അവരിറങ്ങി ഓടിപ്പോയപ്പം അന്ന് തന്നെ പിടിച്ച് അന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവച്ച് SI മൂലം പിരിച്ച് ഇവിടെ കൊണ്ടുവന്നതാണ്. പിന്നെ അവന് കൊടുക്കത്തില്ലെന്ന് ഇതിൻ്റെ പെണ്ണിൻ്റെ ആൾക്കാർ പിണക്കായതുകൊണ്ട് എൻ്റെ കൂടെ വിവാഹം ചെയ്ത് വെച്ചതാണ്. എന്നിട്ട് ഇത്രയും വർഷം ഞങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞു.
12 വർഷം നിങ്ങൾ ഒരുമിച്ച് താമസിച്ചു.
ആ 12 വർഷം ഒരുമിച്ച്.
4 മക്കളുണ്ട്.
4 മക്കളുണ്ടായിരുന്നു.
ഇപ്പൊ മക്കളൊക്കെ ഇപ്പൊ എവിടെ പോയി?
മക്കള് മൂത്തത് പെണ്ണായിരുന്നു, അതിനിളയതൊരാണ്, അതിനിളയതൊരാണ് ഒരു പെണ്ണും.
ആ ആ ആ ആ
അങ്ങനെ 4 പിള്ളേരായിരുന്നു. അതിൽ രണ്ടാണും മരിച്ച്, അല്ല ഒരാണും മരിച്ച്, 3 പെണ്ണും മരിച്ചു.
ആ ഹാ ഹാ ആ
ഇപ്പോൾ ഒരാണ് മാത്രമേ ഉള്ളൂ. അയാൾ ഇവിടെ വെട്ടിക്കവല തലച്ചര പച്ചൂരെന്ന് പറയുന്ന സ്ഥലത്ത് താമസം.
ആ ഹാ
പിന്നെ നാട്ടിലുള്ള ചില ആൾക്കാർക്ക് ഞങ്ങളോട് ഇച്ചിരി പിണക്കുണ്ടായിരുന്നു.
ഉം ഉം
എങ്ങനെ? ഞങ്ങൾ കുറഞ്ഞ സമുദായക്കാരായതുകൊണ്ട്
ഉം
ഞങ്ങൾ ദേഹോപദ്രവം ചെയ്യാമെന്ന് ഞങ്ങൾ സമ്മതിക്കുന്ന പതിവില്ല.
ഉം ഉം
ഞങ്ങളൊരു കുറ്റത്തിന് അങ്ങോട്ട് പോകത്തില്ല. പിന്നെ അവരുടെ ചില നിർബന്ധങ്ങൾ സാധിച്ചെടുക്കുന്നതിന് വേണ്ടി നിർബന്ധിച്ച് ഞങ്ങൾ കേൾക്കത്തുമില്ല.
ഉം
അങ്ങനെ ഒരു പിണക്ക് വന്നപ്പോൾ ദേഹോപദ്രവം ചെയ്തു തുടങ്ങാൻ ഒരവസ്ഥ വന്നപ്പോഴാണ് നമ്മുടെ രക്ഷയ്ക്ക് നമ്മൾക്ക് എന്തെങ്കിലും ഒരു കഴിവ് വേണമല്ലോ.
ഉം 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 ഉം
അവർ കൂട്ടത്തെയാണ്, നമ്മൾ വന്നാൽ 10 പേര് കൂടി വന്നാൽ 10 പേര്.
ഉം
അപ്പോൾ ആ 10 പേരെ കൊണ്ട് അവരോട് അടിച്ചോ പിടിച്ചോ നേടാൻ പറ്റത്തില്ലല്ലോ.
ഉം
അപ്പോഴും ഞങ്ങളെല്ലാം കൂടെ തീരുമാനിച്ച ഇതാ ഈ അഭ്യാസം പഠിത്തം, കളരി പഠിച്ച്.
ഉം. കളരി പഠിച്ചത്. ആ
ഞാനും ആശാൻ താമസിക്കുന്ന വീട്ടിൽ ഞാനും കൂടെ കൂടി താമസിച്ച് ഞാൻ കണ്ടമാനം കാശ് ചെലവഴിച്ച് പുള്ളിക്ക്.
ആ ആ ആ
അങ്ങനെയൊക്കെ ആയി വന്നപ്പോൾ ആ വീട്ടിലെ പെണ്ണും പിള്ള ഈ ആശാൻ്റെ ഒരു കൊച്ചമ്മയാണ്.
ആ ആ
അപ്പോൾ ആ ഒരു ഇത് വെച്ചുകൊണ്ട് അമ്മ ആ വല്യമ്മയും പറയും, കാരണം മറ്റാർക്കും ഇല്ലാത്ത എൻ്റെ ചിലവ് നടത്തി ഞാൻ ഇവിടെ ഉള്ള മലയിലുള്ള പറങ്കാൻ തോട്ടമെല്ലാം ഞാൻ പാട്ടം മേടിച്ച് വേണ്ടപ്പെട്ടവരുടെയൊക്കെയാണ് കാശ്, പിന്നല്ലേ കാശ്.
ആ ആ ആ ഉം
അതുകൊണ്ട് അത്രയും കാശ് എനിക്ക് ഉള്ളതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ എല്ലാ ചിലവും ഞാൻ അറിഞ്ഞു വന്നു.
ഉം
അപ്പോഴാ തള്ള മോനോട് പറയും, എടാ നീ ഇവിടെ ഒന്ന് കളരിയിട്ട് ഈ കുഞ്ഞ് ചെയ്യുന്ന പോലെ ഒരു കാര്യം ഈ ഒരുത്തരും ചെയ്യുന്നില്ല.
ഉം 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 ഉം
അപ്പോൾ നിനക്കറിയാവുന്ന എല്ലാ തൊഴിലും ഈ കുഞ്ഞിനെ പഠിപ്പിച്ചിട്ടേ നീ പോകാവൂ എന്നാ തള്ള കൂടെ കൂടെ പറയും.
ഉം. ആ
അപ്പോഴൊക്കെ കക്ഷിയും പറയും അത്രയേ ഉള്ളെന്ന് പറയും. അങ്ങനെ നിന്നപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് ഒരു 400 പേജിനുള്ളൊരു ബുക്ക് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു.
ആ ഉം
ഞാൻ വാങ്ങിക്കൊണ്ട് കൊടുത്ത് അദ്ദേഹത്തിൻ്റെ മർമാണി ബുക്കിലുള്ള ബുക്കിങ് തന്ന് ഒരു ദിവസം അവർ കൊലക്രിസ്ത്യാനികളായിരുന്നു കേട്ടോ.
ആ ഉം ഉം ഉം
അപ്പോൾ അവർ മെഴുകുതിരി വെച്ചൊക്കെ ആരാധന.
ഉം
അങ്ങനെയൊക്കെ കത്തിച്ച് വെച്ചൊരു സങ്കല്പങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബുക്കിങ് വന്ന് ഞാൻ മൊത്തം എഴുതിയെടുത്തു.
ഉം.
എഴുതിയെടുത്തിട്ട് ആശാൻ്റെ ബുക്കങ്ങ് കൊടുത്ത്.
ഉം.
പിന്നെ ആ ബുക്ക് നോക്കിയാണ് ഞാൻ പഠിക്കുന്നത്.
ഈ തിരുമലൊക്കെ അങ്ങനെയാണോ പഠിച്ചേ?
ആ തീരുമാനം എന്ന് വേണ്ട, ഈ അഭ്യാസ ഐറ്റങ്ങൾ എല്ലാവർക്കും ഉള്ളതുപോലെ എനിക്കും.
ആ. ഓ ഓ ആ.
പക്ഷെ മർമാണിയിൽ ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് ഈ പ്രവൃത്തി ചെയ്യുന്നതിന്.
ഉം. ഉം. ഉം.
അങ്ങനെ ഞാൻ പഠിച്ച് പഠിച്ച് ഞാനങ്ങ് നല്ലതായിട്ട് പഠിച്ചു.
ഉം.
ഒരു രൂപയുടെ ജോലിക്ക് ഇനി പോകാനും കഴിയത്തില്ലെന്ന് ഞാൻ തീരുമാനിച്ചു.
ഉം. ഉം.
അപ്പം പിന്നെ ജീവിതം നടക്കണമല്ലോ, അതിനിപ്പോൾ എന്താ മാർഗം?
ഉം.
ഞാൻ പിന്നെ യാചിച്ചു തുടങ്ങി ഭിക്ഷ. ഇത് ഇത്രയും പഠിച്ചു വെച്ചോണ്ട്
ആ. ഭിക്ഷ യാചിച്ചു തുടങ്ങി.
ഭിക്ഷ യാചിക്കാൻ.
ആ. അതായത് കയ്യിൽ കാശില്ലാതെ വരുമ്പോ നമ്മള് ഭിക്ഷ യാചിക്കും, മറ്റുള്ളവരോട് കാശ് ചോദിക്കും.
ആ
ആ. അപ്പൊ ഈ ഭിക്ഷ യാചിച്ച സമയത്ത് നമുക്ക് ആഹാരം മേടിക്കാനുള്ള കാശൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നോ?
ആ അന്നേരം നമ്മൾ ഇവിടെ 1 രൂപയല്ലേ കിട്ടൂ.
ആ.
ഇതിന് ഇറങ്ങി തുടങ്ങിയപ്പം 20 രൂപ 25 രൂപ അന്നത്തെ കാലത്ത് ഇത്രയും കാശും കിട്ടും.
അന്നത്തെ കാലത്ത്. ഉം.
പിന്നെ ഒരു 2 കിലോ 3 കിലോ അരി, അന്ന് അരിക്കൊക്കെ വിലക്കുറവുള്ള കാലമായതുകൊണ്ട് എവിടെ ചെന്നാലും ഇത്രയും അരി കൊണ്ടുവന്ന് ഇടും കേട്ടോ.
ഉം. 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 ഉം.
ഞാൻ ചളവ് വെട്ടി ഇട്ടിരിക്കുക.
ഉം.
വൈകിട്ട് ഇവിടെ വരുമ്പോൾ ഒരു 3 കിലോ 4 കിലോ അരിയൊക്കെ കാണും.
ആ. ആ. ആ.
അതും കൂടെ കൊടുത്ത് കാശ് മേടിക്കും. അപ്പോൾ നമുക്ക് ആവശ്യം പോലെ കാശായി.
ആ. പക്ഷെ നമ്മളത് കഴിക്കില്ല.
ഏ ഇല്ല ഇല്ല, അത് ഞാൻ കഴിക്കത്തില്ല.
നമ്മളത് അരി കഴിക്കില്ല. ഉം.
ഞാൻ പിന്നെ ഇങ്ങനെയൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് അരി കൊടുത്ത് കാശ് മേടിച്ച്, കാശും പിന്നെ അരിയായാലും എന്തായിരുന്നാലും ഞാൻ കൂട്ടുകൂടി നിൽക്കുന്ന വീട്ടുകാർക്ക് അങ്ങ് കൊടുക്കത്തേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അല്ല ഞാൻ എടുക്കത്തില്ല.
ഉം.
ഞാൻ പിറ്റേന്നും പോകുന്നില്ല.
അല്ല, അപ്പൊ അന്നൊക്കെ നമ്മൾക്ക് ജീവിച്ചു പോകാൻ ഈ എന്താ കഴിച്ചോണ്ടിരുന്നേ?
കഴിച്ചുകൊണ്ടിരുന്ന പയറ് വേവിച്ച്, പയറും തക്കാളി വെണ്ടയ്ക്ക പാവയ്ക്ക ഇഞ്ചി ഇത് നാലായിട്ടേ എടുക്കൂ.
ആ. ആ. ആ.
എടുത്ത് പയറിൻ്റെ കൂടെ അരിഞ്ഞിട്ട് വേവിച്ച് അതാ കഴിക്കുന്നത്.
എല്ലാ ദിവസവും?
ആ എല്ലാ ദിവസവും അങ്ങനെയുള്ളു.
അപ്പൊ രാവിലെ എന്ത് കഴിക്കും?
രാവിലെ കാപ്പി കുടി. അന്നൊന്നും എനിക്ക് വലിയ നിർബന്ധങ്ങളൊന്നുമില്ല, ആഹാരത്തോട് വലിയ മോഹമൊന്നുമില്ല.
ആ. ആ.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോയപ്പോഴുണ്ടല്ലോ ഈ എല്ലാ ആഹാരങ്ങളും നിർത്തിയത് അങ്ങനെയാണ്.
ഉം. ഉം.
ഇവിടെയൊക്കെ നടന്നപ്പം ഞാൻ വീട്ടിൽ ഭിക്ഷയ്ക്ക് ഇറങ്ങിയതിൻ്റെ അന്ന് നിർത്തി. ഞാൻ വീട്ടിൽ നിന്ന് ഇവിടുന്ന് യാചിക്കാനായിട്ട് ഇറങ്ങിപ്പോയതിൻ്റെ അന്ന് ഈ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഉണ്ടല്ലേ, അത് വീട്ടുകളിൽ ചെല്ലുമ്പോൾ ഒരെണ്ണം രണ്ടെണ്ണം വീതം എടുത്ത് തരും.
ഉം. ഉം. ആ. ആ.
അങ്ങനെ ഞാൻ കുണ്ടറ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഇറങ്ങിയതിൻ്റെ അന്നത്തെ കഥയാണ്.
ആ.
ചെന്നപ്പം പിച്ചക്കാരെല്ലാം കൂടെ അവിടെ പുന്നമരത്തിൻ്റെ തണലിരുന്ന് വേവിച്ച് തിന്നുന്നു.
ഉം. ഉം.
ഞാനും അവിടെ ചെന്നു.
ആ, അവരുടെ കൂടി. ആ.
അവിടെ ചെന്ന് നല്ലപ്പോഴാ അവിടെ ചെന്നപ്പോൾ അവർ തീറ്റയൊക്കെ തിന്നുന്നു, എനിക്ക് തിന്നാനൊന്നുമില്ല.
ആ.
ഇല്ല, കിട്ടിയ കിഴങ്ങുണ്ട്, അതൊരു സഞ്ചിക്കകത്ത് കുറച്ച് ഉണ്ട്.
ഉം. ഉം.
ഞാനതിന് പിച്ചക്കൂട്ടത്തിൽ നിന്ന് ഒരാളിനെ വിളിച്ച് ഒരു കലം തരുമോയെന്ന് ചോദിച്ചു.
ഉം. ഉം.
ആ തരാമെന്ന് പറഞ്ഞു. എന്തെന്നാ? അതൊരു അഞ്ചാറ് കിഴങ്ങ് പുഴുങ്ങി തിന്നാനോ. അയാൾ കലം തന്ന് ഞാൻ അത് കഴുകി വൃത്തിയാക്കി പിന്നെ പൈപ്പിൽ പോയി വെള്ളം എടുത്തുകൊണ്ട് വന്ന് റെയിൽവേയുടെ സൈഡിൽ കമ്മ്യൂണിസ്റ്റ് പൂച്ചെടി ഉണങ്ങിയത് കിടന്നു.
ഉം ഉം.
അത് മാറ്റിക്കൊണ്ട് വന്ന് തീ കത്തിച്ച് പുഴുങ്ങി വേവിച്ച് തിന്നും വെച്ച് അവരുടെയൊക്കെ പാത്രവും കഴുകി കൊടുത്തും വെച്ച് അങ്ങനെ ഇരുന്നപ്പോൾ തോന്നി അന്ന് നിർത്തിയതാണ്.
ഉം. ഉം. ഉം.
എനിക്ക് തോന്നി ഇനി ഒരു വകയും വേണ്ട, ആ ചോറും വേണ്ട, ഉപ്പും മുളകും അങ്ങനെ അതിൽ തൊട്ട് തൊട്ട് കിടക്കുന്ന ഏതെല്ലാം ഐറ്റങ്ങളുണ്ട് അതൊന്നും വേണ്ടെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു.
ഇനി ചോറ് വേണ്ട. അപ്പൊ ഈ ചോറും കറികളൊക്കെ നിർത്തി കഴിയുമ്പോ നമുക്ക് ആരോഗ്യത്തിന് നല്ല ഉന്മേഷം ഉണ്ടോ?
ആ, അന്ന് ആരോഗ്യക്കുറവൊന്നുമില്ല.
ആ,
ആ, അങ്ങനെ അതുള്ളത് കൊണ്ട് എനിക്ക് ഇന്നത് തിന്നേ വെക്കോ തിന്നേ ആ നിർബന്ധമില്ല.
ഒന്നും നിർബന്ധമില്ല.
ആ, അങ്ങനെ അന്ന്.
എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടോ ഇപ്പോ?
ഇപ്പോഴോ?
കൊളസ്ട്രോളോ പ്രഷറോ?
ഇല്ല ഇല്ല, എനിക്ക് യാതൊന്നുമില്ല.
ഉം.
അങ്ങനെ ഇത് ഈ ആഹാരം വേണ്ടെന്ന് വെച്ച് അന്ന് നിർത്തിയ ആഹാരം പിന്നെ ഇന്ന് വരെ എടുത്തിട്ടില്ല.
ഉം. ഉം.
ഇപ്പോൾ
അപ്പൊ നമുക്കിങ്ങനെ ആഹാരം കഴിക്കാതെ നമ്മൾ തളർന്നു പോവില്ലേ?
ഇല്ല ഇല്ല, 63 വർഷമായി ഇത് നിശേഷം നിർത്തിയിട്ട്.
ആ. ഉം.
ഇത്രയും വർഷം കൊണ്ട് ഞാൻ ഇതേപോലെ പിന്നെ നമുക്ക് കടകളിൽ ചെന്നാലും ഒന്നും മേടിച്ച് തിന്നാൻ പറ്റത്തില്ല. അതിൽ ഉപ്പും മുളകൊക്കെ ചേർത്ത് രുചിക്കുന്നതിന് വേണ്ടി ഇതൊക്കെ ചേർത്താണ് ആ പലഹാരങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
അതെ അതെ. ഉം. ഉം. ഉം.
ഞാനതൊന്നും മേടിച്ച് തിന്നത്തില്ല.
ഉം. അപ്പൊ ഇന്നത്തെ പിള്ളേര് കേക്കണം, ഇതാണ് അച്ഛന്റെ ആരോഗ്യ രഹസ്യം അല്ലേ?
ആ ആ ആ അങ്ങനെ.
ഇത് ഇപ്പൊ ഈ കുടിലിലാണോ താമസിക്കണേ?
ആ, ഇതിനകത്ത് ഇപ്പം.
ഇവിടെ അപ്പൊ പഞ്ചായത്തിലൊന്നും പറഞ്ഞില്ലേ വീട് വെച്ച്?
ആ, പഞ്ചായത്ത് ആര് ഞാൻ പഞ്ചായത്ത് ഒന്നിനും ആവശ്യപ്പെടാൻ അങ്ങോട്ട് പോയിട്ടില്ല.
ആ, അപ്പൊ ഇത് മാത്രമേ ഉള്ളൂ സ്ഥലം വീടെന്ന് പറയാം.
ആ
അപ്പൊ ഈ മഴയൊക്കെ പെയ്യുമ്പോ നമ്മൾ എങ്ങനെയാ ഇവിടെ കിടക്കുക? അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ടോ?
ആ, മഴ പെയ്യുമ്പം ഇപ്പം ഇത്രയെങ്കിലും ആയി.
ഉം.
ഇതൊട്ടും ഇപ്പം മേൽക്കൂടൊന്നും ശരിയാവില്ലാതെ കിടന്നപ്പോഴും ഞാനിതിനകത്തങ്ങ് കിടക്കും.
ഉം. ഇവിടെ തന്നെയാണോ അപ്പൊ ഈ പച്ചക്കറികൾ വേവിക്കുന്നതും കഴിക്കുന്നതും എല്ലാം?
ആ ആ ആ ആ, ഇതിനകത്ത് തന്നെ കേട്ടോ.
അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ടോ? ആ, ഇതിനിടയ്ക്ക് ചോറൊന്നും കഴിക്കില്ലെങ്കിലും പത്തിരി ഇഷ്ടാന്ന് കേട്ടല്ലോ.
അല്ല, അതിപ്പോഴും ഈയിടെയായിട്ടാണ് ആ പത്തിരി അടിച്ചു കിടന്നത്.
പത്തിരി കഴിച്ചു തുടങ്ങിയത്. ആ.
ചായക്കടയിൽ പോയി പത്തിരി മേടിക്കും, രണ്ടോ മൂന്നോ മേടിച്ച് വെച്ച് അതിനകത്ത് ഈ ഉപ്പ് രസം ഉള്ളതുകൊണ്ട് അത് മാറി കിട്ടുന്നതിന് വേണ്ടി ഒരു ഗ്ലാസ് പാല് മേടിക്കും.
ഉം. പാലൊഴിക്കും.
പാല് മേടിച്ച് അതിൽ ഒഴിക്കും.
ആ ആ.
ഒഴിച്ച് ആണ് തിന്നുന്നത്. പിന്നെ ഒരു കാപ്പിയും കുടിക്കും.
ഉം.
അങ്ങനെ പതിവാണ്. അപ്പോൾ എനിക്കിങ്ങനെ ഈ വരുന്നവർ കാശ് തരുന്നത് കൊണ്ട് എൻ്റെ കയ്യിൽ കാശുണ്ട്.
ഉം. ഉം. ഇപ്പൊ ആളുകൾ വന്നിട്ട് ഞാൻ ചോറ് മേടിച്ചു തരാം, വല്യപ്പൻ ഇങ്ങോട്ട് പോരൂന്ന് പറഞ്ഞാല് പോവോ?
ഇല്ല ഇല്ല, പോകത്തില്ല.
ആഹാ.
ആ
ഇത്രയും വയസ്സായില്ലേ?
ആ
ഇപ്പോഴത്തെ ആളുകൾക്കൊക്കെ അറിയാലോ, ഒരു 19-60 വയസ്സാകുമ്പോഴത്തേക്കൊക്കെ ആളുകൾക്ക് വയ്യ. അപ്പൊ അപ്പൂപ്പന്റെ ഇപ്പോഴത്തെ ഒരു ആരോഗ്യ രഹസ്യം അതെന്താ ഞങ്ങളോട് പറയാമോ?
രഹസ്യം എന്താണെന്ന് വെച്ചാൽ ആഹാരം ഇത് വേണ്ടെന്ന് വെച്ചത് ഞാൻ ഈ സന്യാസം തുടങ്ങിയത്.
ആ. ഉം.
സന്യാസത്തിൽ കൂടെ നമ്മൾ ദൈവികമായിട്ടുള്ള ജീവിത കാര്യങ്ങളിൽ സഹകരിക്കത്തുള്ളൂ.
ഉം ഉം.
അങ്ങോട്ട് എന്നെക്കൊണ്ട് നേരത്തെ പണ്ട് ചെറുപ്പത്തിലൊക്കെ ആരെങ്കിലും അടിക്കാൻ വന്നാൽ പകരം അടി കൊടുത്തിട്ട്
കളരിയാണല്ലോ. ആ.
അത് വെച്ച് പെരുമാറും. അപ്പം ഞാൻ ഈ സന്യാസത്തിലായപ്പോൾ സന്യാസത്തിൽ ഇതൊന്നും പാടില്ല. അങ്ങനെ കേസോ അടിയോ പിടിയോ അക്രമോ പോലീസ് കേസോ ഒരു കേസും പാടില്ല.
ഉം.
ആ, അങ്ങനെ അങ്ങോട്ട് ശീലിച്ച് ശീലിച്ച് വന്നു ആഹാരം ഇത് മതിയെന്ന് വെച്ചു.
ഇപ്പൊ എന്താ ആഹാരം കഴിച്ചാ ഇന്നത്തെ ദിവസം?
ഇന്ന് പിന്നെ ഒരു കടയിൽ ചായ കടയിൽ ചെന്ന് രണ്ട് കാലിക്കാപ്പി തീറ്റി മേടിച്ച് തിന്നത്തില്ല.
ഉം. ഉം ഉം.
തീറ്റി മേടിക്കും, കാക്കയും കിളികളൊക്കെ വരും, അവർക്കൊരപ്പം മേടിക്കും.
ഉം. ഉം.
ഞാൻ തീറ്റി മേടിക്കത്തില്ല, കാലിക്കാപ്പി കുടിക്കും.
ഉം.
അങ്ങനെ കുടിച്ചേച്ച് ഇവിടെ വന്നിരിക്കുക, ഇത്രയേ ഉള്ളൂ.
ഉം. അത്ര.
ഇപ്പോൾ ചെറുപയർ തീറ്റി നിർത്തി, അത് ഇച്ചിരി ഇപ്പോൾ കുഴപ്പമുണ്ട്.
ഉം. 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 ഉം.
അതുകൊണ്ട് അത് നിർത്തിയേച്ച് ഇപ്പോൾ ഈ ഗോതമ്പിൻ്റെ നുറുക്ക് പൊടിയുണ്ടല്ലോ, അത് കൊണ്ടുവന്ന് മലക്കറി ഐറ്റം കൂടെ അതിൻ്റെ കൂടെ അരിഞ്ഞിട്ട് തിന്നും.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ.
അത് കുഴപ്പമില്ല.
ഉം.
അത് 60 വർഷമായിട്ട് ദിവസമായിട്ട് ഈ പയറിൻ്റെ ആയിരുന്നു. ഇപ്പം കുറച്ച് ആളുകൊണ്ടേ ഉള്ളൂ പയറിൻ്റെ തീറ്റി മാറ്റിയിട്ട്.
ഉം. ഉം.
പിന്നെ ഈ ഗോതമ്പിൻ്റെ നുറുക്ക് പൊടിയിട്ട് കുറുക്ക് വെള്ളം പറ്റിച്ച് എടുത്ത് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി കഴിക്കും.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ. കഴിക്കും.
മലയാളികൾക്ക് അവരവരുടെ ഇഷ്ടമല്ലേ ആഹാരം. അവർ എല്ലാവരും കഴിക്കുന്നു. എന്തെല്ലാം കഴിച്ച് ഒരു ദിവസം കഴിഞ്ഞു വിടുന്നു. ഞാനിതൊരു വകയും കഴിക്കാറ് പതിവില്ല.
എന്നിട്ട് 103 വയസ്സ് വരെ.
ഇപ്പോൾ ഞാൻ നടക്കും. പ്രായാധികം കൊണ്ട് പിന്നെ അല്ലേ അവന്മാരിട്ട് ഇടിക്കുകയും ഓടിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ഇച്ചിരി ശരീരത്തിന് ഇച്ചിരി വയ്യാഴികയുണ്ട്. അത് ഞാൻ വകവയ്ക്കത്തില്ല. പിന്നെ ആഹാരത്തിൻ്റെ ഒരു ഇത്രയും ആഹാരം കഴിച്ചുകൊണ്ട് ഇന്ന് ഞാൻ കഴിഞ്ഞു കൂടും. ദൈവികമായിട്ടാണ് എൻ്റെ ജീവിതം. ദൈവവും ഞാനുമായിട്ടൊക്കെ വളരെ അടുപ്പമുണ്ട് കേട്ടോ, അടുപ്പമുണ്ട്.